പ്രിയപ്പെട്ടവരെ, Edavela Rafi യാണ്. അപ്പോൾ മേത്തർ ബസാറിലാണുള്ളത്, കൊച്ചിയിൽ എറണാകുളത്ത് മേത്തർ ബസാറിൻ്റെ എന്താ പറയുക, തിരക്ക് പിടിച്ച യാത്രയും തിരക്ക് പിടിച്ച പർച്ചേസിങ്ങും കൂടിയാണ്. കുടുംബസമേതം വന്ന് കണ്ടോ, ഓരോരുത്തരും ഒരേ രസകരമായ എന്തെല്ലാം വർണ്ണശബളമായ കമ്മലുകൾ, അടിപൊളി, എല്ലാം വൈബ് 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 വൈബ്, ഒന്നും പറയില്ല. ഇപ്പോൾ ക്രിസ്മസിൻ്റെ കച്ചവടങ്ങൾ പൊടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഓക്കെ, എന്തായാലും ഞങ്ങളിപ്പോൾ ക്രിസ്മസ് രാവിലെയാണ് ഇവിടെ ഉള്ളത്. ഈ വീഡിയോ നിങ്ങൾ എന്നാ കാണുമെന്ന് അറിഞ്ഞോടെ. എനിവേ, എന്തായാലും കാണുമ്പോൾ ഈ സന്തോഷമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങളിപ്പോൾ കുടുംബസമേതം വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബങ്ങൾ തമ്മിൽ കടലക്കച്ചവടങ്ങൾ, തെരുവ് കച്ചവടങ്ങളെല്ലാം കൂടി അടിപൊളി. തുണികളിങ്ങനെ തെരുവിൽ ചെരിഞ്ഞിട്ടിട്ട് പലതരം വർണ്ണ തുണികൾ, സഞ്ചി കച്ചവടക്കാർ, അല്ലെങ്കിൽ ഡോലക്കിൻ്റെ കച്ചവടക്കാർ, പല രീതിയിൽ പല വിപണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തിക്കി തിരക്കടിച്ച് നടക്കാൻ വയ്യ എന്നുള്ളതാണ് വലിയൊരു അനുഭവം കേട്ടോ. വൈബിൻ്റെ വൈബാണ്. ചെരുപ്പ് അതൊക്കെ സ്ഥിരം കടക്കാരാണ്, മറ്റേ മാത്രം ഇതൊക്കെ സ്പെഷ്യൽ കച്ചവടങ്ങളാണ് വേറെ. ഓക്കെ, കണ്ടോ, ക്രിസ്മസിൻ്റെ തൊപ്പി, അതുപോലെ തന്നെ കരോള് പോലുള്ള സാന്താക്ലോസ് പോലുള്ള സ്റ്റിക്കെല്ലാം. അപ്പം കണ്ടോ, ഇതൊക്കെ കണ്ടോ, മേത്തർ ബസാറിനകത്തേക്ക് കയറുകയാണ്. അതിൻ്റെ പുറലോക കച്ചവടം കണ്ടോ, നമ്മളതിനകത്തോട്ടാണ് കയറുന്നതാണ്. കണ്ടോ, അങ്ങനെ അകത്തോട്ട് കയറുന്നതാണ്. ഓക്കെ, മേത്തർ ബസാറിനകത്തേക്ക് പോണ്. രാത്രി ലൈറ്റുകളും വർണ്ണശബളമായ കാഴ്ചകളെല്ലാം ഉണ്ട്. ഓൾമോസ്റ്റ് ഫുൾ ക്രൗഡാണ്. തിക്കി തിരക്കി നടക്കാൻ പറ്റാത്ത അത്രയും റഷാണ്. പലതരം കച്ചവടങ്ങൾ, വൈബ് കച്ചവടങ്ങൾ, മേത്തർ ബസാറിൻ്റെ അടിപൊളി വൈബ് കച്ചവടങ്ങൾ. ഇത് പുൽക്കൂട് ഒരുക്കാനുള്ള മഞ്ഞിക്കട്ടകളാട്ടോ, നല്ല അടിപൊളി മഞ്ഞിക്കട്ടകൾ. ക്രിസ്മസിനായിട്ട് പുൽക്കൂട് ഒരുക്കാനുള്ള മഞ്ഞിക്കട്ടകൾ എല്ലാം റെഡിമെയ്ഡാണ്. കണ്ടില്ലേ, ഓൾമോസ്റ്റ് ഭയങ്കര തിരക്കാണ്. നല്ല ഇഷ്ടംപോലെ നല്ല ക്രിസ്മസ് ട്രീകളുണ്ട്, എല്ലാം ഉണ്ട്. നല്ല വൈബായിട്ടുള്ള ഒരു രക്ഷയില്ലാത്ത തിരക്കും. ക്രിസ്മസിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെയാണ് ഇത്ര തിരക്ക്. ആ ദിവസം എന്തായാലും മോള് യൂട്യൂബ് ചാനലൊക്കെ അതോ ചാനലൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് പല ചാനലിൽ ഇപ്പോൾ വന്നിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ആഹാ, ഇതായിരിക്കുന്നു വർണ്ണശബളമായ രീതിയിലുള്ള അടിപൊളി ഫാൻസി ലൈറ്റുകൾ. ഫാൻസി ലൈറ്റ് കമനീയ കലവർദ്ധനോട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സാധനത്തോടും ഒരുക്കി കിട്ടും എന്നുള്ള വലിയൊരു വൈബ് കേട്ടോ. ഓക്കെ, എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് ക്രിസ്മസിൻ്റെ കച്ചവടങ്ങൾ കേട്ടോ. എന്താ പറയുക, വിവിധ തരം മാലകൾ, ബൾബുകൾ, വർണ്ണ കടലാസുകൾ, ക്രിസ്മസ് പുൽക്കൂട് ഒരുക്കാനുള്ള സംഗതികളെല്ലാം ഇവിടെ വെച്ചിട്ട് നല്ല രസകരമായ രീതിയിൽ തന്നെയാണ് മാർക്കറ്റെല്ലാം വളരെ ലൈവായി സജീവമായിട്ട് ഉണങ്ങി നിൽക്കുന്നത്. ഹോൾസെയിൽ കടകളാണ്, ഹോൾസെയിൽ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, വളരെ സന്തോഷം. ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഐറ്റംസുകൾ മാത്രമായിട്ടാണ് ഇവിടെ ഷോപ്പുകൾ, ഹോൾസെയിൽ ഷോപ്പുകളാണ്. എന്താണ് പറയുക, ദൈവത്തിൻ്റെ രൂപങ്ങളും പുൽക്കൂടൊരുക്കാനുള്ളതും ഉണ്ണിയേശു തുടങ്ങിയ എല്ലാ ഐറ്റംസുകളും ഇവിടെയുണ്ട്.
ആഹാ, വർണ്ണശബളമായ രീതി, എന്ത് രസം എന്നറിയാം, ഭയങ്കര വൈബാണ്, ഒരു രക്ഷയില്ല. ആളുകളെ തിരക്ക് വേറെ, ഒപ്പം തന്നെ ഈ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഐറ്റംസുകൾ രൂപക്കൂടൊരുക്കാനും അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും ക്രിസ്മസിൻ്റെ സ്റ്റാർ തൂക്കാനുള്ള തിരക്കുകൾ, ആളുകളെല്ലാം പർച്ചേസിങ്ങിൻ്റെ മൂർധന്യാവസ്ഥയിലുള്ളത്. ആഹാ, ഇനി സ്റ്റാറുകളുടെ ലോകത്തൊക്കെ പോകണം കേട്ടോ. സ്റ്റാറുകളുടെ ഗംഭീര ലോകം അവിടേക്കാണ് പോണത്. ഓക്കെ, ഒരുപാട് എന്താ പറയുക വീഡിയോ ക്യാമറകൾ ചരിച്ചുകൊണ്ടിരിക്കുന്നത് മേത്തർ ബസാറിലെ വർണ്ണശബളമായ കാഴ്ചയാണ്. നിങ്ങൾക്ക് എന്തായാലും കാഴ്ച ഇഷ്ടപ്പെടും 100% ഉറപ്പാണ്. ഞാനും എൻ്റെ ഫാമിലി ഹാപ്പിയാണ്. നിങ്ങളെ വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾ ഫാമിലി കാണിച്ചു കൊടുക്കുക. ഒഴിവ് സമയത്തൊക്കെ അതുപോലെ വരികണ്ട. മേത്തർ ബസാറിനകത്തുള്ള സ്റ്റാറുകളുടെ മാത്രമായൊരു ലോകമാണ്. പല പല വെറൈറ്റീസ്, നൂറുകണക്കിന് വെറൈറ്റീസ് സ്റ്റാറുകളുടെ ഒരു വലിയ കേന്ദ്രമാണുള്ളത്. ഓക്കെ, സ്റ്റാർ വെച്ചാൽ ഒന്നും പറയാനില്ല. ക്രിസ്മസിൻ്റെ സ്റ്റാറുകൾ പല വെറൈറ്റികൾ, ഒരു രക്ഷയില്ല. നൂറ് കണ്ടോ, നൂറുകണക്കിന് നൂറുകണക്കിന് വെറൈറ്റീസ്. ഇപ്പം തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി കുറേ കാഴ്ചകൾ കാണാൻ, കാരണം അറിയും കാഴ്ചകൾ കാണാനുള്ള സമയമാണ് എൻ്റെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. ഇവിടെ ഒരുപാട് ഹോൾസെയിൽ ഡീലേഴ്സ് ഉണ്ടോ, കംപ്ലീറ്റ് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള ഡ്രസ്സുകളാണ്. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാം ന്യൂ ഇയറും ക്രിസ്മസൊക്കെ ആയതോടുകൂടി വളരെ സജീവമായിക്കാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വൈബ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കാണിച്ചെന്ന് ഞാൻ പറയാം, കണ്ട് എനിക്കെൻ്റെ കണ്ണ് തള്ളിപ്പോകുന്ന കാഴ്ചകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ തൽക്കാലം നിർത്താണ്. സ്നേഹത്തോടു കൂടി നിങ്ങളെ സ്വന്തം Edavela Rafi. Thank you. അപ്പോൾ എല്ലാവർക്കും happy Christmas and advance happy new year. Thank you, bye.